നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള മാസങ്ങളിൽ ഈശ്വരാധീനം ഏറ്റവും കൂടുതൽ നിറഞ്ഞു തുളുമ്പുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മാസമാണ് വൃശ്ചിക മാസം. നമ്മുടെ പ്രകൃതി തന്നെ, നമ്മുടെ യൂണിവേഴ്സ് തന്നെ ഈശ്വരനായി മാറുന്ന, ഈശ്വരനായി ആവാഹിക്കപ്പെടുന്ന പുണ്യമാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിൽ നമ്മുടെ പ്രകൃതി, നമ്മുടെ യൂണിവേഴ്സ് നമ്മൾക്ക് ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും. അതായത് ചില ജീവികൾ അല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ നമ്മുടെ വീടുകളിൽ കാണുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും കാണാതെ പോകരുതേ. ഞാനീ പറയുന്ന ജീവികളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെയെങ്കിലും നിങ്ങളുടെ വീടുകളിൽ കണ്ടാൽ ഒരിക്കലും ആട്ടിപ്പായിക്കരുതേ. കാരണം ഭഗവാൻ ശ്രീ അയ്യപ്പസ്വാമി നിങ്ങളുടെ വീടുകളിലേക്ക് അയക്കുന്ന ജീവികളാണ് അവ. അവയെ ഒരിക്കലും ആട്ടിപ്പായിക്കരുതേ. നമ്മുടെ പ്രകൃതി ഈശ്വര സങ്കല്പത്തിൽ നമ്മുടെ വീടുകളിലേക്ക് ഭഗവാൻ വരുന്നതിന്റെ സന്ദേശമായി അയക്കുന്നതാണ് ഈ ജീവികളെ. ഇങ്ങനെ ഭഗവാൻ അയ്യപ്പസ്വാമി അയക്കുന്ന ജീവികൾ നമ്മുടെ വീടുകളിൽ വരുന്നത് നമ്മുടെ വീടുകളിൽ രക്ഷപ്പെടാൻ പോകുന്നതിന്റെ, നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നതിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്, ആദ്യ ലക്ഷണമാണ്. ഞാനിവിടെ പറയുന്ന ജീവികളെയോ അല്ലെങ്കിൽ ലക്ഷണങ്ങളെയോ നിങ്ങളുടെ വീടുകളിൽ കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ വീടുകൾ രക്ഷപ്പെടാൻ പോവുകയാണ്, നിങ്ങൾ രക്ഷപ്പെടും. സകല ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുവാൻ പോകുന്നു, മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും എന്ന്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാം വൃശ്ചിക മാസത്തിൽ ഏതെല്ലാം ജീവികൾ, ഏതെല്ലാം ലക്ഷണങ്ങൾ കണ്ടാലാണ് അത് ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ലക്ഷണങ്ങളായി നമ്മൾ കരുതേണ്ടതെന്ന്. അപ്പോൾ ഈ അധ്യായത്തിൽ നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് മനസ്സിലാക്കാം ഭഗവാൻ അയക്കുന്ന ആ ജീവികൾ ഏതൊക്കെയാണ്, ഐശ്വര്യത്തിന്റെ മഹാഭാഗ്യത്തിന്റെ ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം രീതിയിലാണ് ഭഗവാൻ അയ്യപ്പസ്വാമി നിങ്ങളെ അനുഗ്രഹിക്കുവാൻ പോകുന്നത്, ഈ വൃശ്ചിക മാസം ഏതെല്ലാം രീതിയിൽ നിങ്ങളെ ഭഗവാൻ കൈപിടിച്ച് ഉയർത്തും എന്ന്. ഇതിൽ ആദ്യത്തെ ജീവിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് മണ്ണാത്തിപ്പുള്ളിന്റെ സാന്നിധ്യമാണ്. ദാ ഈ ചിത്രത്തിൽ കാണുന്ന ജീവിയാണ് മണ്ണാത്തിപ്പുള്ള് എന്ന് പറയുന്നത്. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഈ വൃശ്ചിക മാസത്തിൽ ഈ കിളി വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ എഴുതി വെച്ചോളൂ, എന്റെ ഈ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീട്ടിൽ സർവ ഐശ്വര്യങ്ങളും മഹാഭാഗ്യവും ഓരോന്നായി ഓരോന്നായി ഭഗവാൻ നൽകി തുടങ്ങും എന്ന്. സാക്ഷാൽ മഹാദേവന്റെ, പരമേശ്വരന്റെ, ശ്രീ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവുമായിട്ടാണ് മണ്ണാത്തിപ്പുള്ളുകൾ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു കയറുന്നത്. അപ്പോൾ ഈ വൃശ്ചിക മാസത്തിൽ മഹാദേവൻ സാക്ഷാൽ പരമേശ്വരൻ അയക്കുന്ന ഈ മണ്ണാത്തിപ്പുള്ള് നിങ്ങളുടെ വീടുകളിലേക്ക് വന്നാൽ ഉറപ്പിച്ചോളൂ, മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തുവാൻ പോവുകയാണ്. സാക്ഷാൽ പരമേശ്വരൻ, സാക്ഷാൽ മഹാദേവൻ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നൽകുവാൻ പോവുകയാണ്.
നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും അടിമുടി രക്ഷപ്പെടുവാൻ പോവുകയാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ മണ്ണാത്തിക്കിളികൾ വരാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യമാണ്, മഹാഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ മണ്ണാത്തിക്കിളികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മഹാഭാഗ്യമാണെന്ന് തന്നെ കണക്കാക്കാം. അവയ്ക്ക് ധാന്യങ്ങളൊക്കെ ഇട്ടുകൊടുക്കുക, അവ സ്വൈരമായിട്ട് ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ മണ്ണാത്തിക്കിളികൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതാണ് ഏറ്റവും ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തേത് ചിത്രശലഭങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതാണ്. അതായത് ഈ പുണ്യമാസമായ ഈ മണ്ഡലകാലമായ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ വീടിന് ചുറ്റും ധാരാളമായിട്ട് ചിത്രശലഭങ്ങളെ കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് മഹാഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതിന്റെ ലക്ഷണമാണ്. സമൃദ്ധിയുടെ ധനാഗമത്തിന്റെ ലക്ഷണമായിട്ടാണ് ചിത്രശലഭങ്ങൾ വരുന്നതിനെ കണക്കാക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു പൂച്ചെടി പോലും, ഒരു ചെടി പോലും ഉണ്ടാവുകയില്ല. എങ്കിലും ചിത്രശലഭങ്ങൾ പാറിപ്പറന്ന് അവാച്യമായ അനുഭൂതികൾ നൽകി, കണ്ണിന് കുളിർമ നൽകി മനോഹരമായ ഒരു കാഴ്ചയായി നടക്കും. അപ്പോൾ ഒരു ചെടി പോലും നിങ്ങളുടെ വീട്ടിലില്ല, അല്ലെങ്കിൽ ചെടികൾ ഉണ്ട്, നിങ്ങളുടെ വീട്ടിൽ ധാരാളമായിട്ട് ഈ വൃശ്ചിക മാസത്തിൽ ചിത്രശലഭങ്ങൾ വരുന്നു, പാറിപ്പറന്ന് നടക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് സാക്ഷാൽ അയ്യപ്പ സ്വാമി, സാക്ഷാൽ മഹാദേവൻ, പരമേശ്വരൻ അയക്കുന്ന ജീവിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് മഹാഭാഗ്യം വന്നു ചേരും. അപ്പോൾ ചിത്രശലഭങ്ങൾ ധാരാളമായി വീടുകളിലേക്ക് വരുന്നതാണ് രണ്ടാമത്തെ ലക്ഷണം. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് അണ്ണാൻ വരുന്നതാണ്. അണ്ണാൻ വന്ന് നിങ്ങളുടെ വീടുകളുടെ മുന്നിൽ ഇരുന്ന് ശബ്ദമുണ്ടാക്കുക ഏറ്റവും നല്ല ലക്ഷണമാണ്. അതിലും ഏറ്റവും ഐശ്വര്യമാണ് നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ വീടിനുള്ളിലേക്ക് അണ്ണാൻ കയറുക എന്ന് പറയുന്നത്. ഈ വൃശ്ചിക മാസത്തിൽ അണ്ണാൻ നിങ്ങളുടെ വീടിനുള്ളിൽ പ്രവേശിച്ചാൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതം അത്രയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും നിറഞ്ഞതായി മാറും. അപ്പോൾ മനസ്സിലാക്കിക്കൊള്ളൂ, ഈ വൃശ്ചിക മാസത്തിൽ അണ്ണാൻ നിങ്ങളുടെ വീടുകളിലേക്ക് വരിക, വീട്ടിൽ ശബ്ദമുണ്ടാക്കുക, കതക് വഴിയോ വാതിൽ വഴിയോ ജനൽ വഴിയോ നിങ്ങളുടെ വീട്ടിനുള്ളിൽ പ്രവേശിക്കുക, അത് ഏറ്റവും പുണ്യകരമാണ്. സാക്ഷാൽ ഭഗവാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറിയതിന്റെ ഏറ്റവും ഉദാത്തമായ ലക്ഷണമാണ് അത്. ഈ വൃശ്ചിക മാസത്തിൽ അണ്ണാറക്കണ്ണൻ അങ്ങനെ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവയെ ആട്ടിപ്പായിക്കരുത്, അവയെ തല്ലി ഓടിക്കരുത്. പകരം അവയ്ക്ക് ഭക്ഷണം കൊടുക്കുക. സാക്ഷാൽ ഭഗവാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അണ്ണാറക്കണ്ണൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതാണ് മൂന്നാമത്തെ ലക്ഷണം. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന തുളസികൾ കാടേറി പൂക്കും. നിങ്ങളുടെ വീട്ടിൽ തുളസി നിൽപ്പുണ്ട്, ആ തുളസി അങ്ങ് തനിയെ കാടേറി പൂക്കും, നിറയെ പൂത്തു നിൽക്കും എന്നാണ് പറയുന്നത്.
നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ തുളസി പൂവിട്ട് നിറയെ കാച്ച് തൈകൾ ഉണ്ടായി അത് പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് സാക്ഷാൽ മഹാലക്ഷ്മി, സാക്ഷാൽ മഹാവിഷ്ണു ആ വീട്ടിലേക്ക് വന്നതിന്റെ ലക്ഷണമാണ്. അങ്ങനെ ഈ വൃശ്ചിക മാസത്തിൽ അസാധാരണമായ രീതിയിൽ തുളസി പൂത്തുലഞ്ഞ് വളർന്ന് വികസിച്ച് കാട് കയറി നിൽക്കുന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ആ വീട്ടിലേക്ക് വന്നു. ഇത് എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവുന്ന ഒന്നല്ല. അപ്പോൾ മനസ്സിലാക്കുക, ഇത് എല്ലാവരുടെയും വീടുകളിൽ സംഭവിക്കുന്ന ഒന്നല്ല. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു മൂട് തുളസിയായിരിക്കും ഉണ്ടാവുക, പക്ഷെ അത് വളർന്നു പന്തലിച്ച് പൂത്തുലഞ്ഞ് നിൽക്കും. അങ്ങനെ നിൽക്കുന്നത് സർവ ഐശ്വര്യകരമാണ്. ഈ പ്രകൃതി നൽകുന്ന ഏറ്റവും വലിയ ലക്ഷണമാണ്, ശുഭസൂചനയാണ് ഇങ്ങനെ തുളസി പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഈ അധ്യായം കേൾക്കുന്ന ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനെ തുളസി പൂവിട്ട് പൂത്തുലഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ അറിയാൻ സാധിക്കുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അപ്പോൾ ഇങ്ങനെ തുളസി കാടേറി പൂക്കുന്നതാണ് നാലാമത്തെ പ്രധാന ലക്ഷണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന മൂന്ന് ചെടികൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലോ താനെ പൊട്ടി മുളച്ച് വളരുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ നട്ടു വളർത്തുന്നതല്ല, തനിയെ പൊട്ടി മുളച്ച് വളരണം. നിങ്ങൾ വീടിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ വീട്ടിലെ പറമ്പിലോ നടക്കുമ്പോൾ ഇങ്ങനെ ഈ ചെടി ഇങ്ങനെ തനിയെ പൊട്ടി മുളച്ച് വളർന്ന് നിൽക്കുന്നത് കണ്ടാൽ ഉറപ്പിച്ചോളൂ, മഹാഭാഗ്യം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു, ഭഗവാൻ എത്തിക്കഴിഞ്ഞു, ഭഗവതി എത്തിക്കഴിഞ്ഞു. ഏതൊക്കെയാണ് ചെടികളെന്ന് നമുക്ക് നോക്കാം. ഒന്ന് നെല്ലി, രണ്ട് കൂവളം, മൂന്ന് മന്ദാരം. ഈ മൂന്ന് ചെടികളും തനിയെ നിങ്ങളുടെ പറമ്പിൽ പൊട്ടിമുളച്ച് ഈ വൃശ്ചിക മാസത്തിൽ വളർന്നാൽ അതിലും വലിയൊരു സൗഭാഗ്യം നിങ്ങൾക്ക് വരുവാനില്ല. അപ്പോൾ ഈ വൃശ്ചിക മാസത്തിൽ നെല്ലിയോ കൂവളമോ മന്ദാരമോ ഈ മൂന്ന് മരങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, ഈ മൂന്ന് ചെടികളിൽ ഏതെങ്കിലും ഒന്ന് തനിയെ പൊട്ടിമുളച്ച് നിങ്ങളുടെ പറമ്പിൽ വളരുകയാണെങ്കിൽ അത് ഭഗവത് സാന്നിധ്യമാണ്. കൂവളം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാദേവൻ തന്നെയാണ്. നെല്ലി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം, മഹാവിഷ്ണു തന്നെയാണ് നെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവത് ചൈതന്യം എത്രമാത്രമാണ് നെല്ലിയും കൂവളവും നിങ്ങളുടെ വീടുകളിൽ വന്നു കഴിഞ്ഞാൽ, തനിയെ പൊട്ടിമുളച്ച് വളർന്നാൽ സാക്ഷാൽ മഹാദേവന്റെ, പരമേശ്വരന്റെ, ശിവഭഗവാന്റെ അനുഗ്രഹം ആ വീട്ടിൽ ഉണ്ടായി, മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ആ വീട്ടിൽ വന്നു ചേർന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് ഈ മന്ദാരപ്പൂക്കളുടെ പ്രത്യേകത? മന്ദാരം എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പമാണ് മന്ദാരം. ഏറ്റവും പ്രിയപ്പെട്ട മരമാണ് മന്ദാരം എന്ന് പറയുന്നത്. അപ്പോൾ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ, പരമേശ്വരന്റെ സാന്നിധ്യമുള്ള മൂന്ന് വൃക്ഷങ്ങളാണ് നെല്ലിയും കൂവളവും മന്ദാരവും. അപ്പോൾ ഈ മൂന്ന് വൃക്ഷങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീടിന്റെ പരിസരത്ത്, നിങ്ങളുടെ വീട്ടിലെ പറമ്പിൽ തനിയെ ഈ വൃശ്ചിക മാസത്തിൽ പൊട്ടിമുളച്ചു വന്നാൽ ഉറപ്പിച്ചോളൂ, അത് ഭഗവത് സാന്നിധ്യമാണ്. അതുപോലെ തന്നെ ഈ വൃശ്ചിക മാസത്തിൽ നമ്മളുടെ പ്രപഞ്ചം, നമ്മളുടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്ന ഏറ്റവും വലിയ മറ്റൊരു ലക്ഷണമാണ് കാക്ക നമ്മുടെ വീടിന്റെ മുമ്പിൽ പൂക്കളോ ലോഹ കഷ്ണങ്ങളോ അല്ലെങ്കിൽ തടിക്കഷ്ണങ്ങളോ മരച്ചില്ലകളോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടിട്ട് കാക്കകൾ പറന്നു പോവുക. നമ്മളുടെ വീട്ടുമുറ്റത്ത് ഞാൻ പറഞ്ഞ വസ്തുക്കൾ കൊണ്ടുവന്നിട്ടിട്ട് കാക്കകൾ പറന്നു പോകുന്നത് നിങ്ങൾ കാണുവാൻ ഇടയാകുക. വീടിന്റെ മുറ്റത്തോ തറയിലോ അല്ലെങ്കിൽ ടെറസിലോ ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ട് കാക്കകൾ പറന്നു പോകാറുണ്ട്. ഇങ്ങനെ ഏതു വസ്തുക്കളായാലും ഈ വൃശ്ചിക മാസത്തിൽ കാക്കകൾ അങ്ങനെ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ, നിങ്ങളുടെ വീടിന്റെ പരിസരത്ത്, വീട്ടുമുറ്റത്തോ ടെറസിലോ തറയിലോ കൊണ്ടുവന്നിട്ടിട്ട് പറന്നു പോയി കഴിഞ്ഞാൽ അത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു ലക്ഷണമാണ്. സാധാരണ വീടുകളിലൊന്നും അങ്ങനെ സംഭവിക്കുകയില്ല. വളരെ ഭാഗ്യം വന്നു ചേരുന്ന വീടുകളിൽ മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. സാക്ഷാൽ അയ്യപ്പ സ്വാമിയുടെ, മഹാദേവന്റെ, ഭഗവതിയുടെ അനുഗ്രഹം വന്നു ചേരുന്നതിന്റെ ലക്ഷണമാണ് അത്. അപ്പോൾ ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും മുമ്പിൽ കാക്ക ഇങ്ങനെ ഈ പറഞ്ഞ വസ്തുക്കൾ കൊണ്ടുവന്നിട്ടിട്ട് പറന്നു പോയി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം നൽകുന്ന, യൂണിവേഴ്സ് നൽകുന്ന ഏറ്റവും ഉദാത്തമായ ഒരു ലക്ഷണമാണ്. ഭഗവത് ചൈതന്യം ആ വീടിന് ലഭിച്ചു, നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. എന്നെ കേൾക്കുന്ന, ഈ അധ്യായം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഈ വൃശ്ചിക മാസത്തിൽ കാക്കകൾ വന്നാൽ ആ കാക്കകൾക്ക് ആഹാരം കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ഒരു ചിരട്ടിയോ അല്ലെങ്കിൽ ഒരു പാത്രമോ വെച്ച് കാക്കകൾക്ക് ആഹാരവും ജലവും നൽകുക. അപ്പോൾ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് കാക്കകൾക്ക് ആഹാരവും ജലവും നൽകണം. ഒരു ചിരട്ടയിലെങ്കിലും അവിടെ വെള്ളം ഒഴിച്ചു വെക്കണം. ഇതിൽ പരം പുണ്യമായിട്ടുള്ള ഒരു കാര്യം വേറൊന്നുമില്ല. ഈ വൃശ്ചിക മാസത്തിൽ കാക്കകൾക്ക് ആഹാരം നൽകാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും മഹാപുണ്യമാണ്. അപ്പോൾ എല്ലാവരും ഈ വൃശ്ചിക മാസത്തിൽ കാക്കകൾക്ക് ആഹാരം നൽകുക. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് പശുക്കൾ വന്ന് കയറുന്നതാണ്. നിങ്ങളുടെ പശു അല്ല, മറ്റ് ആരുടെയെങ്കിലും വീട്ടിലെ പശുക്കൾ അത് തനിയെ വന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് കയറുക. വളരെ അവിചാരിതമായി നിങ്ങളുടെ വീടിന്റെ മുന്നിലോ നിങ്ങളുടെ അടുക്കള പുറത്തോ ഒരു പശുക്കുട്ടിയോ പശുവോ വന്ന് നിൽക്കുന്നതായിട്ട് കാണുവാൻ കഴിയുക. ചിലപ്പോൾ നിങ്ങൾ അടുക്കളയിൽ നിൽക്കുന്ന സമയത്തായിരിക്കും ദാ അടുക്കള പുറത്തൊരു പശുക്കുട്ടി വന്ന് നിൽക്കുന്നു, ഒരു പശു വന്ന് നിൽക്കുന്നു. പുറത്തിറങ്ങി നിങ്ങൾ ആ പശുവിനെ നോക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അറിയുന്ന സ്ഥലത്തെ, അറിയുന്ന വീട്ടിലെ പശുക്കളായിരിക്കാം, ചിലപ്പോൾ അറിയില്ലാത്ത സ്ഥലത്തെ ആയിരിക്കാം. ഈ വൃശ്ചിക മാസത്തിൽ നമ്മുടെ വീടുകളിൽ വളർത്തുന്നതല്ലാതെ മറ്റെവിടെ നിന്നെങ്കിലും ഒരു പശു വന്നു കയറുക, നമ്മുടെ വീടുകളിലേക്ക് വന്നു കയറുക എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു പശു നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു കയറുകയാണെങ്കിൽ അവയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആഹാരം നൽകുവാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം നമ്മുടെ വീട്ടിലേക്ക് വൃശ്ചിക മാസത്തിൽ സൗഭാഗ്യങ്ങളുമായിട്ടാണ് ആ പശു വന്നു കയറുന്നത്. ഇങ്ങനെ പശുക്കൾ വന്നു കയറുന്നതോടുകൂടി ആ വീടുകളിലെ സർവ്വദോഷങ്ങളും മാറി ഐശ്വര്യങ്ങളും മഹാഭാഗ്യവും വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ശുഭകരമായ മറ്റൊരു ലക്ഷണമാണ് ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ ത്രിസന്ധ്യാ നേരത്ത് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ആ നിലവിളക്കിന്റെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും, നമ്മൾ വിളക്ക് വെക്കുന്ന ആ ഭാഗത്ത് എവിടെയെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ പച്ചക്കുതിരയെ കാണുവാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്.
പച്ചക്കുതിര എന്ന് പറയുന്നത് മഹാവിഷ്ണു ഭഗവാനുമായിട്ട് ചേർന്ന് നമ്മൾ സൗഭാഗ്യത്തിന്റെ ലക്ഷണമായിട്ട് പറയുന്ന ഒരു ജീവിയാണ്. അപ്പോൾ ആ പച്ചക്കുതിര നമ്മുടെ വീട്ടിലേക്ക് ഈ വൃശ്ചിക മാസത്തിൽ വന്നാൽ സൗഭാഗ്യത്തിന്റെ ലക്ഷണമാണത്. പച്ചക്കുതിര ഏതു മാസത്തിലാണെങ്കിലും നമ്മുടെ വീടുകളിലേക്ക് വരുന്നത് ഐശ്വര്യം തന്നെയാണ്. പക്ഷെ പ്രകൃതി നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന, യൂണിവേഴ്സ് നമ്മൾക്ക് അനുഗ്രഹം ചൊരിയുന്ന ഈ മണ്ഡലകാലത്ത്, ഈ വൃശ്ചിക മാസത്തിൽ പച്ചക്കുതിര നമ്മുടെ വീടുകളിലേക്ക് വരുന്നത് ഇരട്ടി ഐശ്വര്യമാണ്. അതുപോലെ മറ്റൊരു അനുഗ്രഹീത ലക്ഷണമാണ് ഈ വൃശ്ചിക മാസത്തിൽ തത്തയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലോ പരിസരത്തോ എവിടെയെങ്കിലും ഉണ്ടാവുക എന്നുള്ളത്. നമ്മുടെ വീടിന്റെ ഏതെങ്കിലും മരച്ചില്ലകളിൽ വന്ന് തത്ത വന്നിരുന്ന് ശബ്ദമുണ്ടാക്കുക ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. പച്ചത്തത്ത വന്നിരുന്ന് ശബ്ദമുണ്ടാക്കി കരയുന്നത് ഏറ്റവും അനുഗ്രഹീതമായ ഒരു ലക്ഷണമാണ്. ഈ പച്ചത്തത്ത വന്നിരുന്ന് ശബ്ദമുണ്ടാക്കുക എന്ന് പറയുന്നത് ഭഗവതി പ്രീതിയുടെ ഒരു ലക്ഷണമായിട്ടാണ് പ്രകൃതി പറയുന്നത്. ഭഗവതി പ്രീതിയുള്ള വീടുകളിൽ മാത്രമേ തത്തകൾ വന്ന് ശബ്ദിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും മരച്ചില്ലകളിലോ അല്ലെങ്കിൽ പഴങ്ങളുള്ള മരങ്ങളിലോ വന്നിരുന്ന തത്ത ശബ്ദമുണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തത്ത വന്നിരിക്കുകയാണെങ്കിൽ അത് ഭഗവതി പ്രീതിയുടെ ഏറ്റവും ഉദാത്തമായ ലക്ഷണമാണ്. അപ്പോൾ മനസ്സിലാക്കുക, തത്ത ഇങ്ങനെ വന്നിരുന്ന് എന്തെങ്കിലും ഭക്ഷിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കൂട്ടം കൂടി ഇരുന്ന് ശബ്ദമുണ്ടാക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ശബ്ദമുണ്ടാക്കുന്നതായിട്ടോ കണ്ടു കഴിഞ്ഞാൽ അത് ഈ വൃശ്ചിക മാസത്തിൽ സമൃദ്ധിയുടെ ലക്ഷണമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറി നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ആരുടെയെങ്കിലും വീടുകളിൽ ഈ വൃശ്ചിക മാസത്തിൽ കാണുകയാണെങ്കിൽ എല്ലാവരും അത് വ്യക്തമായിട്ട് കമന്റ് ബോക്സിൽ ഒന്ന് എഴുതണേ. ആർക്കൊക്കെ ആരുടെയൊക്കെ വീടുകളിലാണ് ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ ജീവികൾ, ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടതെന്ന് അറിയാമല്ലോ. അത് അറിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ലക്ഷണങ്ങൾ ഈ വൃശ്ചിക മാസത്തിൽ പ്രകൃതി, യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളാണ്. അത് തന്നെ നമ്മൾ തിരിച്ചറിയുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഏത് സമയത്തും വേണമെങ്കിലും ചോദിക്കാം. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.